അല്ല, മാധ്യമങ്ങളോട് എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ അങ്ങനെ പറയുന്നതിൽ ഒരു അനു അതൊരു നടപടിക്രമമല്ലേ? ഞാൻ പറയില്ലേ, അതെങ്കിലും ഞങ്ങൾക്ക് വിട്ടുതാ, ഞങ്ങൾക്ക് പ്ലീസ്, ഞങ്ങൾക്ക് വിട്ടുതാ.
നമുക്ക് ആരാന്നൊന്നും അറിയണ്ട. ഒരു കാര്യം ചെയ്യ്, ആരാന്നറിയണ്ട.
ഈ ഒറ്റ കാര്യം, അതായത് ഈ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പാലക്കാട് സംഭവിച്ചതുപോലെ
സുസജ്ജമാണ്. യു ഡി എഫിന്റെ തന്നെ എല്ലാ പാർട്ടികളിലെയും കൺവെൻഷൻ കഴിഞ്ഞു. യു ഡി എഫിന്റെ പരിപാടിയിൽ ഞാൻ പോയിരുന്നു. എല്ലാം സുസജ്ജമാണ്. ഏത് സമയത്ത് ഇലക്ഷൻ വന്നാലും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. പിന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിങ്ങൾക്ക് അറിയാലോ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിങ്ങൾക്കറിയാം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പൊ ഇന്ന് ഞായറാഴ്ച എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിനാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. അതിന് യാതൊരു വിധത്തിലുള്ള കാലതാമസം ഉണ്ടാവില്ല. സൺഡേ ആയതിന്റെ ഒരു ഇതാണ് ഇന്ന്.
ഞായറായതുകൊണ്ട് അപ്പൊ ഇന്നുണ്ടാവില്ല.
അല്ല, അത് അല്ല, സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി നോക്കണം. സൺഡേ ആയത് നമ്മൾ സൺഡേ പ്രതീക്ഷിക്കുന്നില്ല.
ഈ ഈ പകലിലുണ്ടാവോ?
സാധാരണ ഇലക്ഷൻ കമ്മീഷൻ പത്രസമ്മേളനം നടത്തിയാണ് ഇത് പറയാറുള്ളത്.
ആയിരം
അല്ല, നമ്മൾ നോക്കാം. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായല്ലോ നിങ്ങൾക്ക്.
ഈ പകലിലുണ്ടാവോ?
ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. ഒരു കാരണവശാലും വൈകില്ല. നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ ചെയ്തിരുന്ന പോലെ ഞങ്ങൾ ഞങ്ങൾക്കൊരു പ്രൊസീജിയർ ഉണ്ട്. കാരണം എല്ലാ നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെടണം, പ്രദേശ ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായി സംസാരിക്കണം. അപ്പം ഞാനും കെ പി സി സി പ്രസിഡന്റും ആ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ അകത്തൊരു തീരുമാനം ആയി കഴിയുമ്പോൾ ആ തീരുമാനം അഖിലേന്ത്യാ Congress കമ്മിറ്റി അറിയിക്കും. ഞങ്ങളുടെ പ്രപ്പോസൽ ഞങ്ങളുടെ പ്രപ്പോസൽ തീരുമാനം പ്രഖ്യാപിക്കേണ്ടത് Congress പ്രസിഡന്റാണ്.
നേതാക്കളായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയില്ലേ, ചർച്ച തുടങ്ങിയില്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളെപ്പോഴും ചർച്ചയിലാണല്ലോ. അപ്പോൾ ആ ചർച്ച നടക്കുന്നുണ്ട്. ഞാനും കെ പി സി സി പ്രസിഡന്റും എല്ലാവരുമായിട്ട് സാധാരണ ഞങ്ങൾ നടക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട് Congress ഇൽ. അത് ഞങ്ങളുടെ സ്ഥാനത്ത് ആരിരുന്നാലും ആ ഇരിക്കുന്നവർ നടത്തേണ്ട ഒരു പ്രോസസ്സാണ്. അത് ഭംഗിയായി നടക്കുന്നുണ്ട്. അത് ചെയ്ത് ഞങ്ങളുടെ ഒരു പ്രപ്പോസൽ ഞങ്ങൾ എ സി സിയിൽ സമർപ്പിക്കും. Congress പ്രസിഡന്റാണ് അത് എല്ലാവരുമായിട്ട് ആലോചിച്ച് തീരുമാനം പ്രഖ്യാപിക്കും.
ഇതൊരു ഇതൊരു സെമി ഫൈനലാണോ? നിയമസഭയുടെ സെമി ഫൈനലായിട്ട് കാണുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെയല്ലേ കരുതാൻ പറ്റുള്ളൂ. കാരണം പത്ത് മാസം മുമ്പ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഉജ്ജ്വലമായ വിജയം യു ഡി എഫ് അവിടെ നേടും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട സീറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം. വലിയ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുക തന്നെ ചെയ്യും. അതിന്റെ പൂർണ്ണമായ ആത്മവിശ്വാസം.
ഇത് ഇലക്ഷനില് അൻവറിന് ചുമതല ഉണ്ടാവോ? അങ്ങനെ
അല്ല, അൻവർ യു ഡി എഫിന്റെ ഭാഗമായിരിക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. യു ഡി എഫ് തീരുമാനമുണ്ട്. അത് എങ്ങനെയാണ് യു ഡി എഫിന്റെ ഭാഗമാകുന്നതെന്ന് അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കും. അത് എന്നെ യു ഡി എഫ് നേതൃത്വം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരുമായിട്ട് സംസാരിച്ച തീരുമാനം പ്രഖ്യാപിക്കാം.
എത്രമാത്രം ഗുണം ചെയ്യും അൻവറിന്റെ?
തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്ന ആളല്ലേ. വ്യക്തിപരമായി ധാരാളം അവിടെ ബന്ധങ്ങളുള്ള ഒരാളാണ് അൻവർ. യു ഡി എഫുമായിട്ട് പൂർണ്ണമായി സഹകരിക്കും. യു ഡി എഫിന്റെ കൂടെ അൻവർ ഉണ്ടാവും.
ഈ തുടക്കത്തിൽ പി വി അൻവർ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു.
അല്ല, അത് അതിനുശേഷം അദ്ദേഹം പല പ്രാവശ്യം അത് ക്ലിയർ ചെയ്ത്. ഇന്നുൾപ്പെടെ ഇന്നുൾപ്പെടെ അദ്ദേഹം പറഞ്ഞു യു ഡി എഫ് പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കും. അത് അദ്ദേഹം എന്നെ നേരിട്ട് യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ എന്നെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ഞാൻ അറിഞ്ഞത് നിങ്ങളോടും പറഞ്ഞു എന്നാണ്.
ഈ രണ്ട് രണ്ടുപേരിലപ്പുറം ആ, സ്ഥാനാർത്ഥികളുണ്ടോ?
നിങ്ങൾക്ക് വലിയ സ്കോപ്പ് ഈ കാര്യത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒന്നില്ല. ആ,
ഈ കാര്യത്തിൽ ഏത് മാധ്യമങ്ങൾക്ക് ഒരു വലിയ സ്കോപ്പ് ഇക്കാര്യത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ അകത്ത് നിങ്ങളത് വിട്ടേക്ക്. Congress സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, ഏറ്റവും പെട്ടെന്ന് പ്രഖ്യാപിക്കുക സ്ഥാനാർത്ഥി. നിങ്ങൾ അന്വേഷിക്കേണ്ടത് അല്ല, സി പി എം സ്ഥാനാർത്ഥി ആരാണ്?
രണ്ടിൽ കൂടുതൽ ഞങ്ങൾ രണ്ടും അന്വേഷിക്കുന്നു.
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണോ മത്സരിക്കുന്നത്, അല്ലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണോ മത്സരിക്കുന്നത്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാ? ഇത് ക്ലിയറാണ്.
ഈ
ഇത് വിട്ടേക്ക്, ഇത് ക്ലിയറാണ്, ഇത് പ്രഖ്യാപിക്കും പെട്ടെന്ന്.
എ I C സിക്ക് പ്രപ്പോസൽ
ഞാനല്ല ഞാൻ പറഞ്ഞ നേരത്തെ ഇതിനു മുമ്പ് ഞങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്ന കറക്റ്റ് അല്ലായിരുന്നു? ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടല്ലേ പറയണ.
ഇപ്പൊ ആ-
അപ്പൊ ഞങ്ങൾ ആ പ്രഖ്യാപിക്കാൻ പോകുന്ന, ഞങ്ങൾ തീരുമാനമെടുക്കുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് U D F നേതാക്കളുമായിട്ട് കൂടി ഞങ്ങൾ ചർച്ച ചെയ്യുക പ്രോസസ്സാണ്.
അല്ല, അതുപോലെ അല്ല, അതിൽ അവർക്ക് അവർക്കും ക്ലാരിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ
ഇല്ല ഇല്ല നിങ്ങൾക്കറിയാം, നിങ്ങൾ അന്വേഷിച്ചിട്ടില്ല. അത് നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ Congress ഇന്റെ പുറകെ മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ അതും കൂടി ഒന്ന് പറയാ. ഇല്ലെങ്കിൽ ആളുകൾ വിചാരിക്കില്ല അവരുടെ സ്ഥാനാർത്ഥി ആരാണെന്ന്. ആളുകൾക്ക് നിങ്ങൾ വഴിയല്ലേ ജനങ്ങൾ അറിയുന്നത്.
അല്ല, അവർക്ക്
പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്നത് ഒൻപത് വർഷക്കാലം ഈ കേരളത്തെ തകർത്ത ഈ സർക്കാരിനെ ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളുടെ മുമ്പിൽ വിചാരണ ചെയ്യും, വിചാരണ ചെയ്യും. നിലമ്പൂർ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ പ്രതീകമായി നിലമ്പൂരിലെ ജനങ്ങൾ നിൽക്കും. അവരുടെ മുന്നിൽ ഈ സർക്കാരിനെ ഞങ്ങൾ ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ ഞങ്ങൾ വിചാരണ ചെയ്യും. അതിന്റെ റിസൾട്ട് വരും.
അതോടൊപ്പം തന്നെ ഈ
ആരെ?